PSC ക്രൗണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ store keeper, attender, salesman, saleswoman തുടങ്ങിയവയ്ക്കുള്ള പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് 70 ഡേ ചലഞ്ച് ചെയ്യുന്നുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ഈ 70 ഡേ ചലഞ്ചിൽ കുറേ ക്ലാസ്സുകൾ നമ്മൾ ഓൾറെഡി പിന്നിട്ട് പോകുന്നു. അപ്പോൾ ഓണത്തിന്റെ തിരക്കുകളും ആഘോഷങ്ങളും ഒക്കെ ആയിട്ട് കുറേ ആളുകളുടെ സ്റ്റഡിയൊക്കെ മുടങ്ങി കിടക്കുമായിരിക്കും അല്ലേ? അപ്പോൾ നമ്മളും ഒരു മൂന്നാല് ദിവസമായിരുന്നു ക്ലാസ്സുകളൊക്കെ എടുത്തിട്ട് ഓണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സെലിബ്രേഷനും അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങളിലൊക്കെ തിരക്കിലായതുകൊണ്ടാണ് ക്ലാസ്സുകൾ എടുക്കാൻ പറ്റാതിരുന്നത്. അപ്പോൾ വീണ്ടും നമ്മൾ പഠിത്തത്തിൻ്റെ ആ ഒരു ലെവലിലേക്ക് വീണ്ടും തിരിച്ചു വരണം. എല്ലാവരും സെലിബ്രേഷൻസൊക്കെ കഴിഞ്ഞു, ഇനി എല്ലാവരും വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം, ആ പഠിത്തം എന്ന് പറയുന്ന കോൺസെപ്റ്റിലേക്ക് തിരിച്ചു വരാം. അപ്പം ഇന്ന് മുതൽ വീണ്ടും കണ്ടിന്യൂസ് ആയിട്ട് ക്ലാസ്സുകൾ എടുക്കുന്നതായിരിക്കും. കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ആദ്യമായിട്ടാണ് PSC crown YouTube channel കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോക്ക് ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമുക്ക് ഇതിനു വേണ്ടി സ്റ്റഡി ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ ഒരു എക്സാമുകൾക്ക് വേണ്ടി നമ്മൾ സ്റ്റഡി മെറ്റീരിയൽസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ നമ്പറിലോ സ്റ്റഡി മെറ്റീരിയൽസ് എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ പഠിച്ചിരുന്നു? രണ്ടാമത്തെ സെക്ഷൻ നമ്മൾ കംപ്ലീറ്റ് ആക്കി, മൂന്നാമത്തെ സെക്ഷൻ കംപ്ലീറ്റ് ആക്കി, ഇപ്പം നമ്മൾ നാലാമത്തെ സെക്ഷനാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത് മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ചിട്ടാണ് കേട്ടോ. മനുഷ്യാവകാശ കമ്മീഷനുകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്.
ഒരു പൗരന് മെച്ചപ്പെട്ട ജീവിതം കൈവരിക്കുന്നതിനും തന്റെ ശേഷിയും കഴിവും വികസിപ്പിക്കുന്നതിനും സഹായകമായതും സമൂഹവും രാഷ്ട്രവും ഉറപ്പു നൽകുന്ന വ്യവസ്ഥകളാണെന്ത്? അവകാശങ്ങൾ എന്ന് വിളിക്കുന്നത്. അപ്പൊ അവകാശങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു പൗരന് മെച്ചപ്പെട്ട ജീവിതം കൈവരിക്കുന്നതിനും തന്റെ ശേഷിയും കഴിവും വികസിപ്പിക്കുന്നതിനും സഹായകമായതും സമൂഹവും രാഷ്ട്രവും ഉറപ്പു നൽകുന്ന വ്യവസ്ഥകളുമാണെന്ന് വിളിക്കുക, അവകാശങ്ങൾ എന്ന പേരിൽ വിളിക്കുന്നത്. ആധുനിക ലോകത്ത് അവകാശങ്ങൾ അറിയപ്പെടുന്നത് മനുഷ്യാവകാശങ്ങൾ എന്ന പേരിലാണ് കേട്ടോ. അപ്പൊ ആധുനിക ലോകത്ത് അവകാശങ്ങൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? മനുഷ്യ അവകാശങ്ങൾ എന്ന പേരിലാണ് ആധുനിക ലോകത്ത് അവകാശങ്ങൾ അറിയപ്പെടുന്നത്. ആധുനിക മനുഷ്യാവകാശ തുടക്കം എന്നറിയപ്പെടുന്ന ഏതാണ്? മാഗ്നാകാർട്ടയാണ് കേട്ടോ. ആധുനിക മനുഷ്യാവകാശത്തിന്റെ തുടക്കം എന്നറിയപ്പെടുന്നത് 1215 മാഗ്നാകാർട്ടയാണ്. മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്ന എന്നാ? ഡിസംബർ 10 മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത്. എന്നാണ്? ഡിസംബർ 10. UN ചാർട്ടിനെ അടിസ്ഥാനമാക്കി ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ അംഗീകരിച്ച മനുഷ്യാവകാശ ചോദിക്കുകയാണെങ്കിൽ സാർവദേശിക മനുഷ്യാവകാശ പ്രഖ്യാപനമാണ് കേട്ടോ. അപ്പൊ UN ചാർട്ടിനെ അടിസ്ഥാനമാക്കി ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ അംഗീകരിച്ച മനുഷ്യാവകാശ രേഖ ഏതാണ്? സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനമാണെന്ന് ഓർക്കുക കേട്ടോ. അപ്പൊ ഒരു പൗരന് മെച്ചപ്പെട്ട ജീവിതം കൈവരിക്കുന്നതിനും തന്റെ ശേഷിയും കഴിവും വികസിപ്പിക്കുന്നതിനും സഹായകമായതും സമൂഹവും രാഷ്ട്രവും ഉറപ്പു നൽകുന്ന വ്യവസ്ഥകളെയാണ് നമ്മൾ അവകാശങ്ങൾ എന്ന് വിളിക്കുന്നത്. ആധുനിക ലോകത്ത് അവകാശങ്ങൾ അറിയപ്പെടുന്നത് മനുഷ്യാവകാശങ്ങൾ എന്നാണ്. ആധുനിക മനുഷ്യാവകാശ തുടക്കം എന്നറിയപ്പെടുന്നത് മാഗ്നാകാർട്ടയാണ്. 1215-ലെ മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത് ഡിസംബർ 10 ആണ്. UN ചാർട്ടിനെ അടിസ്ഥാനമാക്കി ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ അംഗീകരിച്ച മനുഷ്യാവകാശ രേഖ സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനമാണ് കേട്ടോ. അപ്പോ എല്ലാ മനുഷ്യരും സ്വതന്ത്രരായി ജനിക്കുന്നു, പദവിയിലും അവകാശത്തിലും തുല്യത പുലർത്തുന്നു. അവർ ബുദ്ധിയും മനസാക്ഷിയും കൊണ്ട് അനുഗ്രഹീതരും പരസ്പര സാഹോദര്യം പുലർത്താൻ നിർബന്ധിതരുമാണ്. ഇത് ഏത് വരികളാണ്? ഇതിനകത്ത് ഏതിലെ വരികളാണ്? സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിലെ വരികളാണ്. എന്താണ്? എല്ലാ മനുഷ്യരും സ്വതന്ത്രമായി ജനിക്കുന്നു, പദവിയിലും അവകാശത്തിലും തുല്യത പുലർത്തുന്നു, അവർ ബുദ്ധിയിലും മനസാക്ഷിയും കൊണ്ട് അനുഗ്രഹീതരും പരസ്പര സാഹോദര്യം പുലർത്താൻ നിർബന്ധിതരുമാണെന്ന് ഏത് വരികളിൽ കുറിച്ചിട്ടുള്ളതാണ്? സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൽ കുറിച്ചിട്ടുള്ളതാണ് കേട്ടോ. സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം നിലവിൽ വന്നത് 1948 ഡിസംബർ 10-നാണ്. അപ്പൊ സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം നിലവിൽ വന്നത് എന്നാ? 1948 ഡിസംബർ 10-നാണ്. മനുഷ്യാവകാശ ഒരു അംഗം എന്ന നിലയിൽ എല്ലാവർക്കും ഒരുപോലെ ലഭ്യമായിരിക്കുന്ന അവകാശങ്ങളാണ് മനുഷ്യാവകാശങ്ങൾ. മനുഷ്യവംശത്തിലെ ഒരു അംഗം എന്ന നിലയിൽ എന്താണ്? എല്ലാവർക്കും ഒരുപോലെ എന്ത് ലഭ്യമായിട്ടുണ്ട്? മനുഷ്യാവകാശങ്ങൾ ലഭ്യമായിട്ടുണ്ട്. സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൽ ഉൾക്കൊള്ളിച്ചുള്ള അവകാശങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിൽ പ്രധാനമായിട്ടും ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്? നോക്കിക്കേ. ഒന്ന്, ജീവിക്കാനുള്ള അവകാശം. ഏതൊരു വ്യക്തിക്കും എന്തുണ്ട്? ജീവിക്കാനുള്ള അവകാശമുണ്ട്. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, അവന്റെ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശമുണ്ട്. സംഘടനാ സ്വാതന്ത്ര്യം, സംഘടനാ സ്വാതന്ത്ര്യമുണ്ട്. തൊഴിലവകാശമുണ്ട്. സംസ്കാരം, ഭാഷ, ലിപി എന്നിവ സംരക്ഷിക്കാനുള്ള അവകാശമൊക്കെ എന്താണ് നമുക്ക് ഉണ്ട്. അപ്പൊ സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള അവകാശങ്ങൾ എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? ജീവിക്കാനുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സംഘടനാ സ്വാതന്ത്ര്യം, തൊഴിലവകാശം, സാംസ്കാരികം, ഭാഷ, ലിപി എന്നിവ സംരക്ഷിക്കാനുള്ള അവകാശമൊക്കെ ഇതിൽപ്പെടുന്നു. സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒരു പൗരന്റെ മൗലിക സ്വാതന്ത്ര്യങ്ങളും അവകാശങ്ങളും പ്രതിപാദിച്ചിരിക്കുന്ന അനുച്ഛേദങ്ങളുടെ എണ്ണം. അപ്പൊ എന്താണ്? സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒരു പൗരന്റെ മൗലിക സ്വാതന്ത്ര്യങ്ങളും അവകാശങ്ങളും പ്രതിപാദിച്ചിരിക്കുന്ന അനുച്ഛേദങ്ങളുടെ എണ്ണം എത്രയാണ്? 30 ആണെന്ന് ഓർക്കുക. എത്രയാണ്? 30 ആണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനുകൾ, മനുഷ്യാവകാശ കോടതികൾ എന്നിവയുടെ രൂപീകരണത്തിൽ നിലനിൽ വന്ന നിയമം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനുകൾ, മനുഷ്യാവകാശ കോടതികൾ എന്നിവയുടെ രൂപീകരണത്തിനായി നിലവിൽ വന്ന നിയമം ഏത്? ഏതാണ്? മനുഷ്യാവകാശ സംരക്ഷണ നിയമം 1993 ആണെന്ന് ഓർക്കുക കേട്ടോ. അപ്പൊ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനുകൾ, മനുഷ്യാവകാശ കോടതികൾ എന്നിവയൊക്കെ രൂപീകരിച്ചിരിക്കുന്ന ഏത് ബന്ധപ്പെട്ട നിയമം ഏതാണ്? മനുഷ്യാവകാശ സംരക്ഷണ നിയമം. എന്ന നിലവിൽ വന്നേ?
1993. ഇപ്പൊ തന്നെ പഠിച്ചോളൂ കേട്ടോ. 1993 മനുഷ്യാവകാശ നിയമം ഭേദഗതി ചെയ്ത വർഷങ്ങൾ. അപ്പൊ 93 വന്ന നിയമം ഏതൊക്കെ കാലഘട്ടങ്ങളിൽ ഭേദഗതി ചെയ്തിട്ടുണ്ട്? 2006-ലും പിന്നീട് 2019-ലും 93-ലെ മനുഷ്യാവകാശ നിയമം ഭേദഗതി ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ നിയമത്തിൽ എത്ര അധ്യായങ്ങളുണ്ട്? 8 അധ്യായങ്ങളാണ് ഈ നിയമത്തിൽ ഉള്ളത്. അപ്പൊ 2006-ലും 2019-ലും 93-ലെ നിയമം ഭേദഗതി ചെയ്തിട്ടുണ്ടെന്ന് ഓർക്കുക കേട്ടോ. ഇന്ത്യയിൽ മനുഷ്യാവകാശങ്ങളുടെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്ന ആരാണ്? ഇന്ത്യയിൽ മനുഷ്യാവകാശങ്ങളുടെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനാണ് കേട്ടോ. ഏതാണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷനാണ് ഇന്ത്യയിൽ മനുഷ്യാവകാശങ്ങളുടെ കാവൽക്കാരൻ എന്ന് അറിയപ്പെടുന്നത്. 1993 സെപ്റ്റംബർ 28 നിലവിൽ വന്ന മനുഷ്യാവകാശ സംരക്ഷണ ഓർഡിനൻസ് പ്രകാരം കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്? ഈ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് 1993 ഒക്ടോബർ 12 എന്നാണ്. 1993 ഒക്ടോബർ 12-ാം തീയതിയാണിത് നിലവിൽ വന്നതെന്ന് ഓർക്കുക കേട്ടോ. ഇനി സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകരണം ബന്ധപ്പെട്ട സെക്ഷൻ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകരണം ബന്ധപ്പെട്ട സെക്ഷൻ ഏതാ? സെക്ഷൻ 21 അധ്യായം 5 ആണ് കേട്ടോ. അപ്പൊ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകരണം ബന്ധപ്പെട്ട സെക്ഷൻ ഏതാ? സെക്ഷൻ 21 അധ്യായം 5 ആണെന്ന് ഓർക്കുക. ഒരു സംസ്ഥാന സർക്കാർ മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകരിക്കാമെന്ന് പറയുന്ന സെക്ഷൻ എന്ന് പറയുന്നത് സെക്ഷൻ 21(1) ആണ്. ഒരു സംസ്ഥാന സർക്കാരിന് മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകരിക്കാം എന്ന് പറയുന്ന സെക്ഷൻ ഏതാ? സെക്ഷൻ 21(1) ആണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങൾ ആരൊക്കെയാ? ഒരു ചെയർപേഴ്സണും 2 അംഗങ്ങളും. ആരൊക്കെയാണ്? ഒരു ചെയർപേഴ്സണും 2 അംഗങ്ങളും. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനോ ജഡ്ജിയോ ആയിരുന്നു വ്യക്തമായിരിക്കണം ചെയർപേഴ്സൺ ആകേണ്ടത്. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസോ ജഡ്ജിയോ ആയിരുന്നു ഒരു വ്യക്തി ആയിരിക്കണം ഈ ചെയർപേഴ്സൺ ആക്കി ഉണ്ടായിരിക്കേണ്ടത്. ഹൈക്കോടതി ജഡ്ജി ആയിരുന്നതോ അല്ലെങ്കിൽ കുറഞ്ഞത് 7 വർഷം ആ സംസ്ഥാനത്തെ ജില്ലാ ജഡ്ജി എന്ന നിലയിൽ പരിചയമുള്ള ഒരു വ്യക്തിയോ ആയിരിക്കണം അംഗങ്ങളിൽ ഒരാൾ. അപ്പൊ ഹൈക്കോടതി ജഡ്ജി ആയിരുന്നതോ അല്ലെങ്കിൽ കുറഞ്ഞത് 7 വർഷം സംസ്ഥാനത്തെ ജില്ലാ ജഡ്ജി എന്ന നിലയിൽ പരിചയമുള്ള വ്യക്തിയായിരിക്കണം അംഗങ്ങളിൽ ഒരാളായിട്ട് വരേണ്ടത്. മറ്റൊരംഗം മനുഷ്യാവകാശത്തെ സംബന്ധിച്ച കാര്യങ്ങളിൽ അറിവോ പ്രായോഗിക പരിചയമോ ഉള്ളതായിരിക്കണം. മറ്റൊരംഗത്ത് എന്തുണ്ടായിരിക്കണം? മനുഷ്യാവകാശത്തെ സംബന്ധിച്ച കാര്യങ്ങളിൽ അറിവോ അല്ലെങ്കിൽ പ്രായോഗിക പരിചയമോ ഉള്ള ആളായിരിക്കണം. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ഏൽപ്പിക്കുന്ന അധികാരങ്ങൾ പ്രയോഗിക്കുന്നതിനും ചുമതലകൾ നിർവഹിക്കുന്നതിനും സംസ്ഥാന കമ്മീഷന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ഒരു സെക്രട്ടറി ഉണ്ടായിരിക്കണം. അപ്പൊ സംസ്ഥാന മനുഷ്യാവകാശം ഏൽപ്പിക്കുന്ന അധികാരങ്ങൾ പ്രയോഗിക്കുന്നതിലും ചുമതലകൾ നിർവഹിക്കുന്നതിലും സംസ്ഥാന കമ്മീഷന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ട് ഒരു സെക്രട്ടറിയും ഉണ്ടായിരിക്കണമെന്ന് ഓർക്കുക കേട്ടോ. അപ്പൊ എന്താണ് സംസ്ഥാന സർക്കാരിന് മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകരിക്കാമെന്ന് പറയുന്ന സെക്ഷൻ 21(1) ആണ്. സംസ്ഥാന മനുഷ്യാവകാശ അംഗങ്ങൾ ഒരു ചെയർപേഴ്സൺ 2 അംഗങ്ങൾ ഉണ്ടായിരിക്കണം. ഒരംഗം ഹൈക്കോടതി ചീഫ് ജസ്റ്റിസോ ജഡ്ജിയോ ആയിരിക്കണം. മറ്റൊന്ന് ഹൈക്കോടതി ജഡ്ജിയോ ആയിരിക്കുന്നതോ അല്ലെങ്കിൽ കുറഞ്ഞത് 7 വർഷം സംസ്ഥാന ജില്ലാ ജഡ്ജി ആയിരുന്ന പരിചയം ഉണ്ടായിരിക്കണം.
അപ്പൊ ചെയർപേഴ്സൺ ആരായിരിക്കണം? ഹൈക്കോടതി ചീഫ് ജസ്റ്റിസോ ജഡ്ജിയോ ആയിരുന്ന വ്യക്തിയായിരിക്കണം. രണ്ട് അംഗങ്ങളിൽ ഒരാൾ ആരായിരിക്കണം? ഹൈക്കോടതി ജഡ്ജി ആയിരുന്നതോ അല്ലെങ്കിൽ 7 വർഷം സംസ്ഥാനത്ത് ജില്ലാ ജഡ്ജി ആയ പരിചയമുള്ള വ്യക്തിയായിരിക്കണം. മറ്റൊരാൾ മനുഷ്യാവകാശത്തെ സംബന്ധിച്ച കാര്യങ്ങളിൽ അറിവോ പ്രായോഗിക പരിചയമോ ഉള്ള വ്യക്തിയും കൂടി ആയിരിക്കണം. അപ്പൊ ഒരു മെയിൻ എന്താണ് ചെയർപേഴ്സണും രണ്ട് അംഗങ്ങളുമാണ് ഇതിനകത്ത് വരിക കേട്ടോ. ഇനി സംസ്ഥാന കമ്മീഷൻ ചെയർപേഴ്സണെയും അംഗങ്ങളെയും നിയമനവുമായി ബന്ധപ്പെട്ട സെക്ഷൻ 22 ആണ് കേട്ടോ. അപ്പൊ സംസ്ഥാന കമ്മീഷൻ ചെയർപേഴ്സണെയും അംഗങ്ങളും നിയമനവുമായി ബന്ധപ്പെട്ട സെക്ഷൻ ഏതാ? സെക്ഷൻ 22 ആണ്. ചെയർപേഴ്സണെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ഗവർണറാണ്. ചെയർപേഴ്സണെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ആരാ? ഗവർണറാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും മറ്റംഗങ്ങളെയും ശുപാർശ ചെയ്യുന്നതിനുള്ള കമ്മിറ്റി അംഗങ്ങൾ മുഖ്യമന്ത്രി, നിയമസഭാ സ്പീക്കർ, സംസ്ഥാന ആഭ്യന്തരമന്ത്രി, നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ്. അപ്പൊ എന്താണ്? സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും മറ്റംഗങ്ങളെയും ശുപാർശ ചെയ്യുന്നതിലെ കമ്മിറ്റിയിലെ അംഗങ്ങൾ ആരൊക്കെയാ? ഒന്ന് മുഖ്യമന്ത്രി വരും, നിയമസഭാ സ്പീക്കർ, സംസ്ഥാന ആഭ്യന്തരമന്ത്രി, നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ്. അപ്പൊ സംസ്ഥാന മനുഷ്യാവകാശ ചെയർമാനെയും മറ്റംഗങ്ങളെയും ശുപാർശ ചെയ്യുന്ന കമ്മിറ്റി അംഗങ്ങൾ ആരൊക്കെയാ? മുഖ്യമന്ത്രി, നിയമസഭാ സ്പീക്കർ, സംസ്ഥാന ആഭ്യന്തരമന്ത്രി, നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ്. സംസ്ഥാന കമ്മീഷന്റെ വാർഷിക റിപ്പോർട്ട് സെക്ഷൻ ഏതാ? സെക്ഷൻ 28 ആണ് കേട്ടോ. അപ്പൊ സംസ്ഥാന കമ്മീഷൻ വാർഷിക റിപ്പോർട്ട് സെക്ഷൻ 28 ആണ്. സംസ്ഥാന കമ്മീഷൻ വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ആർക്കായിരിക്കണം? സംസ്ഥാന സർക്കാരിനായിരിക്കണം. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സന്റെയും അംഗങ്ങളുടെയും കാലാവധിയുമായി ബന്ധപ്പെട്ട സെക്ഷൻ 24 ആണ് കേട്ടോ. അപ്പൊ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സണെയും അംഗങ്ങളുടെയും കാലാവധിയുമായി ബന്ധപ്പെട്ടത് ഏതാണ്? സെക്ഷൻ 24 ആണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാന്റെയും അംഗങ്ങളുടെയും കാലാവധി 3 വർഷമല്ലെങ്കിൽ 70 വയസ്സാണ് കേട്ടോ. അപ്പൊ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാന്റെയും അംഗങ്ങളുടെയും കാലാവധി 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സാണ്. പുനർനിയമനത്തിന് അർഹനാണ് കേട്ടോ. അപ്പൊ ഒരു വ്യക്തി ചെയർപേഴ്സണോ അല്ലെങ്കിൽ എന്താണ് അംഗവുമായതുകൊണ്ട് പിന്നീട് ആ വ്യക്തിക്ക് വീണ്ടും ചെയർപേഴ്സണോ അംഗമാകാനായിട്ട് കഴിയുന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തുനിന്നുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒന്ന് വർക്ക്ഔട്ട് ചെയ്ത് നോക്കാം കേട്ടോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, 1993 മനുഷ്യാവകാശ നിയമം അനുസരിച്ച് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്? എന്നാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്? നമ്മൾ പഠിച്ചിരുന്നല്ലേ? എന്നാ വന്നത്? 1993 ഒക്ടോബർ 12-നാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. അപ്പൊ ഇതിനൊക്കെ ബേസ് ചെയ്തുകൊണ്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് നമ്മൾ സിലബസിനെ കവർ ചെയ്തുകൊണ്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്റ്റഡി മെറ്റീരിയൽസ് എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പൊ ആരെങ്കിലും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തവരാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറക്കരുത് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാലോ.
ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിതമായത്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിതമായത് നമ്മൾ പറഞ്ഞിരുന്നല്ലേ, 93 ഒക്ടോബർ 12-ാം തീയതിയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിതമായത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനും ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും മുൻ സുപ്രീം കോടതി ജഡ്ജിയും അംഗങ്ങളാണ്. മുൻ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസും മുൻ ഹൈക്കോടതി ജഡ്ജിയും അംഗങ്ങളാണ്. മനുഷ്യാവകാശ കമ്മീഷൻ പ്രഗത്ഭരായ രണ്ടു പേരിൽ ഇതിൽ അംഗങ്ങളാണ്. അപ്പൊ ഇതിനകത്ത് ഏതൊക്കെയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന എന്ന് പറയുന്നത്? നോക്കിക്കേ, മുൻ സുപ്രീം കോടതി ജസ്റ്റിസും മുൻ സുപ്രീം കോടതി ജഡ്ജിയും അംഗങ്ങളാണ്. പ്രസ്താവന ശരിയാണോ? ശരിയാണല്ലേ. അതുപോലെ തന്നെ എന്താണ്? മനുഷ്യാവകാശ പ്രഗത്ഭരായ രണ്ടുപേരിലും ഇതിൽ അംഗങ്ങളാണ്. ശരിയാണ്. അപ്പൊ ഒന്നും എന്താ മൂന്നുമാണ് ശരിയായിട്ട് വരിക. ഓപ്ഷൻ സി ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ എക്സ് ഒഫീഷ്യോ മെമ്പർ അല്ലാത്തതാര്? താഴെ പറയുന്നവയിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ എക്സ് ഒഫീഷ്യോ മെമ്പർ അല്ലാത്തത് ആരാണ്? ആരാണ് ഇതിൽ എക്സ് ഒഫീഷ്യോ മെമ്പർ അല്ലാത്തതായിട്ട് വരുന്നത്? ആരാ? കേന്ദ്ര നിയമ വകുപ്പ് മന്ത്രിയാണ് എക്സ് ഒഫീഷ്യോ മെമ്പർ അല്ലാത്തത്. ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ, ദേശീയ പട്ടിക വർഗ കമ്മീഷൻ ചെയർപേഴ്സൺ, ദേശീയ പട്ടിക ജാതി കമ്മീഷൻ ചെയർപേഴ്സൺ ഒക്കെ എന്താണ്? എക്സ് ഒഫീഷ്യോ മെമ്പർ ആണ് കേട്ടോ. അപ്പൊ ഇതിനകത്ത് ആരൊക്കെയാണ് എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ നിങ്ങൾക്ക് അറിയാമോ? ഒന്ന്, ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ ചെയർപേഴ്സൺ, ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർപേഴ്സൺ, ദേശീയ ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ, ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർപേഴ്സൺ, ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർപേഴ്സൺ, ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ, ദേശീയ ഭിന്നശേഷി കമ്മീഷൻ ചീഫ് കമ്മീഷണർ എന്നിവയൊക്കെ എന്താണ്? എക്സ് ഒഫീഷ്യോ അംഗങ്ങളാണെന്ന് ഓർക്കുക കേട്ടോ. അപ്പൊ ഇത് ഇമ്പോർട്ടന്റ് ആണ്, എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ എപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പൊ ഞാൻ ഒന്നോടെയും പറയാം. ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ ചെയർപേഴ്സൺ, ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർപേഴ്സൺ, ദേശീയ ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ ചെയർപേഴ്സൺ, ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർപേഴ്സൺ, ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർപേഴ്സൺ, ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ, ദേശീയ ഭിന്നശേഷി കമ്മീഷൻ ചീഫ് കമ്മീഷണർ ഒക്കെ എന്താണ്? എക്സ് ഒഫീഷ്യോ അംഗങ്ങളിൽ പെടുന്നവരാണെന്ന് ഓർക്കുക കേട്ടോ. നെക്സ്റ്റ് ചോദ്യം നോക്കിയാലോ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രഥമ അധ്യക്ഷൻ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രഥമ അധ്യക്ഷൻ ആര് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രഥമ അധ്യക്ഷനായിട്ട് വരുന്നത്? ആരാ? ജസ്റ്റിസ് എം എം പരീത് പിള്ളയാണ് കേട്ടോ. Justice M M Pareed Pillai. Next one, ചുവടെ കൊടുത്തിട്ടുള്ളവയിൽ 2022-ലെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനായി. ചുവടെ കൊടുത്തിട്ടുള്ളവയിൽ 2022-ലെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ആര് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. 34 റൈറ്റ് ആൻസർ ഏത് വരും? ആന്റണി ഡൊമിനിക് ആണ് കേട്ടോ. ആന്റണി ഡൊമിനിക് ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്തത് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ അംഗസംഖ്യ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ അംഗസംഖ്യയാണ് ചോദിച്ചിട്ടുള്ളത്. ഏതാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ അംഗസംഖ്യ എന്ന് പറയുന്നത്? അധ്യക്ഷനും രണ്ടംഗങ്ങളും, അധ്യക്ഷനും രണ്ടംഗങ്ങളുമാണ് കേട്ടോ. നെക്സ്റ്റ് വൺ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്? സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്? സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ആണ് കേട്ടോ ചോദിച്ചേക്കുന്നത്. എന്നാ? 1998 ഡിസംബർ 11. 1998 ഡിസംബർ 11-നാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നിരിക്കുന്നത്. വേറൊരു ക്വസ്റ്റ്യൻ ഇതാണ്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഒരു ഡാഷ് ആണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഒരു ഡാഷ് ആണ്. എന്താണ്? ഭരണഘടനാ സ്ഥാപനമാണോ, കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള വകുപ്പാണോ, സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണോ, ഒരു പൊതുമേഖലാ സ്ഥാപനമാണോ? ക്വസ്റ്റ്യൻ ഇതാണ്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഒരു ഡാഷ് ആണ്. എന്താണ്? ഭരണഘടനാ സ്ഥാപനമാണോ, കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള വകുപ്പാണോ, സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണോ, ഒരു പൊതുമേഖലാ സ്ഥാപനമാണോ? ഇതിന്റെ ആൻസർ എന്താണ് നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് ക്ലാസ്സിൽ മനുഷ്യാവകാശ കമ്മീഷനും ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് പഠിച്ചു പോയത്. ആദ്യമായിട്ടാണ് PSC Crown YouTube channel കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കാനും കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്തൊരു ടോപ്പിക്കുമായി കാണാം. Thank you so much.